എന്നാലും എൻ്റെ ഹനാനെ, അങ്ങനെ പഠിപ്പിച്ചൊരു ഉസ്താദ് ആരാണത്? ഞാൻ അങ്ങനെ ഒരു ഹെഡിങ് തന്നെ, അങ്ങനെ ഒരു ഹെഡിങ് ഏത് കിതാബിലാണുള്ളത്? ഞാനിതുവരെ മദ്രസയിൽ അങ്ങനെ ഒരു സംഗതി കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കുറേ വർഷങ്ങളായി മദ്രസയുടെ അകത്തോട്ടൊക്കെ ഒന്ന് കയറിയിട്ട്, അപ്പോൾ ഞാനിന്ന് നമ്മുടെ അടുത്തുള്ള മദ്രസയിലൊന്ന് കയറി. ഞാനപ്പോൾ ഉസ്താദുമാരോട് ചോദിച്ചു, ഇനിയിപ്പോൾ വേറെ സിലബസ് വല്ലതും മാറിയിട്ടുണ്ടോയെന്ന് അറിയണ്ടേ, നമ്മൾ പഠിച്ച കാലമൊക്കെ കഴിഞ്ഞ് ഇനി പുതിയ ന്യൂജൻ പിള്ളേരുടെ പഠനകാലത്ത് സിലബസ് വല്ലതും മാറ്റിയോ? എന്നാൽ ഇങ്ങനെ ഉണ്ടാവൂലല്ലോ. ഞാനിപ്പോൾ ഉസ്താദ്മാരോട് ചോദിച്ചു, അങ്ങനെ വല്ല സംഗതി ഉണ്ടായിരുന്നോ? അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പൊന്നുസ്താദ്, നിങ്ങളെന്ത് ചോദ്യമാണ് ഈ ചോദിക്കണത്? നായ ഹറാമാണെന്ന് ആരെങ്കിലും പറയൂ? അതന്നെ ഞാനും ചോദിക്കണം, അങ്ങനെ പറയൂ? ഇതെന്തു വലിയ അബദ്ധമാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഏത് മദ്രസയിലാണ് പഠിപ്പിക്കുന്നത് നായ ഹറാമാണ്, നായ നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്നത് ഏത് മദ്രസയിലാണ്? അങ്ങനെ പഠിച്ച ആരെങ്കിലുമൊക്കെ ഈ കൂട്ടത്തിലുണ്ടോ? നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങളാൽ ചിന്തിച്ചുണ്ടാക്കിയ കുറേ സംഗതികളുണ്ടാകാം. അതിലേക്ക് ഉസ്താദുമാരെ മദ്രസയൊക്കെ വലിച്ചിടുന്ന എന്തിനാ? നജസാണെന്ന് പഠിച്ചിട്ടുണ്ടാകും അല്ലേ? നായയിൽ നിന്ന് നജസായാൽ ഏഴ് തവണ കഴുകണം, അതിലൊന്ന് മണ്ണ് കലക്കിയ ശുദ്ധമായ മണ്ണ് ഉപയോഗിച്ചുള്ള വെള്ളമാകണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനും നിബന്ധനകളുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കണില്ല കേട്ടോ. അങ്ങനെയല്ലാതെ നായ ഹറാമാണെന്ന് എവിടെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? എനിക്ക് തോന്നണത് ചിലപ്പോൾ ഈ പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് ഹനാൻ ചിറാപ്പുഞ്ചിയിൽ ചിലപ്പോൾ മഴ കൊള്ളാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നായ കാവലിന് വേണ്ടി നായയെ നമുക്ക് ഉപയോഗിക്കാമെന്നൊക്കെ ആ പാഠത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മദ്രസ വിദ്യാഭ്യാസം കൃത്യമായി കൊണ്ടുപോയ ഒരാളാണെങ്കിൽ കാവലിന് നായയെ വളർത്താം, അതിൽ ദീനിൽ തെളിവ് പറയുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ മൂന്നാം ക്ലാസ് വരെ നാലാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതിന് നിബന്ധനകളുണ്ട്. നിബന്ധനകൾ ഇവിടെ കൃത്യമാണ് കേട്ടോ. ആ നിബന്ധനകൾ പാലിച്ച് കാവലിന് വേണ്ടി നായയെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിന് നിബന്ധനകളുണ്ട് എന്നുള്ളൊരു വിഷയം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ നായ ഒരു നന്ദി കെട്ട ജീവിയാണെന്ന് ആരാ പറഞ്ഞത്? നായ മോശം ജീവിയാണെന്ന് ആരാ പറഞ്ഞത്? നന്ദിയുള്ളൊരു ജീവി തന്നെയാണ് നായ, അല്ലേ? മാത്രമല്ല, നായയ്ക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരു മനുഷ്യന് സ്വർഗം ലഭിച്ചു എന്ന് പോലും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് നായയും. അതിന് വെള്ളം കൊടുത്താൽ, അതിന് ഭക്ഷണം കൊടുത്താൽ എന്താ പ്രശ്നം? നല്ല കാര്യം തന്നെയല്ലേ? ഇതല്ലേ പരിശുദ്ധ ദീൻ പഠിപ്പിക്കണത്? പിന്നെ ഹനാനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഞാൻ പറയട്ടെ. ഹനാൻ്റെ ഇഷ്ടമാണ് ഹനാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഹനാൻ എന്ന വ്യക്തി, ഹനാന് ഡി ജെക്ക് പോകാം, ഹനാന് സ്ത്രീകളോടൊപ്പം ഡാൻസ് കളിക്കാം, ഹനാന് മ്യൂസിക് ഇട്ട് പാട്ട് പാടാം, ഹനാന് വേണമെങ്കിൽ ആക്ടിങ്, ഹനാൻ ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും അല്ലേ ഹനാൻ ആക്ട് ചെയ്യാം, വാട്ടെവർ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇസ്ലാമുമായിട്ട് ക്ലബ് ചെയ്യിക്കുന്നത് എന്തിനാ? ഏ അത് hanan ഇഷ്ടമുള്ളതുപോലെ hanan ജീവിക്കാം. പക്ഷേ ഒരു മുസ്ലിം എന്ന നിലക്ക് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ അല്ലേ? ആസ് എ മുസ്ലിം, ഒരു മുസ്ലിമിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി മരിക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട്, ചില ഷർത്തുകളൊക്കെ പാലിക്കണം, ചില ബൗണ്ടറീസിൻ്റെ അകത്താണ് അവർ നിൽക്കുന്നത്. ആ കുറച്ചു കാലം ഇങ്ങനെ ആ ബൗണ്ടറീസിൻ്റെ അകത്ത് അള്ളാഹുവിനെ പ്രണയിച്ചൊന്ന് നിന്നു കൊടുത്താൽ നാളെ ബൗണ്ടറി ഇല്ലാത്ത ലോകത്ത് മനോഹരമായ ജീവിതം അള്ളാഹു നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നില്ലേ? പക്ഷെ ഇവിടെ തന്നെ നമ്മൾ ബൗണ്ടറികളൊക്കെ ഭേദിച്ചിട്ട് നമ്മൾ ഈ ദീനിനെയും അതുപോലെ തന്നെ ദീൻ അഹലുകാരൊക്കെ കുറ്റം പറയേണ്ടതിൻ്റെ ആവശ്യകത എന്താ ഉള്ളത്? hanan ഹനാൻ്റെ ലൈഫായിട്ട് പോകും. പണ്ഡിതന്മാർ ദീനി കാര്യങ്ങൾ അത് അവരവരുടെ കാര്യങ്ങളായിട്ട് പോട്ടെ അല്ലേ? hanan ഹനാൻ്റെ ജീവിതം അത്രയേ ഉള്ളൂ അല്ലേ? അപ്പം hanan നല്ലൊരു മുസ്ലിം ആകണം. hanan മുസ്ലിം അല്ല എന്നല്ലോ ഞാനീ പറയണത്, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പം ഹനാൻ്റെ ചില തെറ്റിദ്ധാരണകൾ, ഹനാൻ്റെ സംസാരത്തിലൂടെ ഉണ്ടായ ചില തെറ്റിദ്ധാരണകൾ അത് നീക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഉദ്ദേശം. പിന്നെ ചില കമൻസ് കണ്ടു അല്ലേ, ഇതിൻ്റെ ഭാഗത്ത് വരുന്ന ചില കമൻസ് ഇങ്ങനെയാണ്, ഉസ്താദുമാരും ഇപ്പോൾ ഗീബത്ത് പറയാണ്, നമീമത്ത് പറയാണെന്നാണ്. ഇത് കുറ്റം പറച്ചിലല്ല, നിങ്ങളങ്ങനെ മനസ്സിലാക്കല്ലേ. hanan പോപ്പുലറായ ഒരു ഗായകനാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹനാൻ്റെ സംസാരം കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. ഇതുകൊണ്ട് തെറ്റിദ്ധരിക്കുന്ന കുറേ ആളുകളുണ്ടാകും. ഇപ്പോഴും മദ്രസയിൽ നമ്മൾ നായ നിഷിദ്ധമാണ്, ഹറാമാണെന്നാണ് ഉസ്താദുമാർ പഠിപ്പിക്കുന്നത് എന്ന് വരും. അപ്പോൾ അതങ്ങനെയല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അത് ഹനാൻ്റെ തെറ്റിദ്ധാരണയാണോ, hanan അങ്ങനെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ, I don't know, എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ജനങ്ങളെ ധരിപ്പിക്കേണ്ടത്, അങ്ങനെയൊന്നും മദ്രസയിലില്ല, ഇസ്ലാമിലില്ല എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് പണ്ഡിതൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഹനാൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ വിവാദമായത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തന്നെ പറയണം. അല്ലാതെ ഇപ്പം ഞാൻ ഹനാനെ രഹസ്യമായി വിളിച്ച് പറഞ്ഞുകൊണ്ട് കാര്യമില്ല അത്. കാരണം ഇത്രമേൽ പബ്ലിക്കായി ചെയ്യപ്പെട്ടൊരു റീലിന് അതിലെ ഒരു സംഗതി നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ പറയണം. ഇത് ഒരിക്കലും ഹനാനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഇനി അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനത് കണ്ടപ്പോൾ സംഗതി ഒരു ചിരിയും സങ്കടമൊക്കെ എനിക്ക് തോന്നി. ഈ ഡി ജെക്ക് പോകുന്ന, അല്ലെങ്കിൽ ഇത്തരം പാർട്ടികൾക്ക് പോകുന്ന, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ പോകുന്ന കുട്ടികളോട് രക്ഷിതാക്കൾ ഉപദേശിക്കുന്ന ചില സംഗതികളുണ്ട്. അത് hanan മാത്രമാണെന്നല്ല, പലയിടങ്ങളിലും ചില വാപ്പമാരും ഉമ്മമാരൊക്കെ പറയുന്നുണ്ട്, മോനെ നിസ്കാരം മുടക്കരുത്. ഒന്നാമത്തെ ഉപദേശമാണ് നിസ്കാരം മുടക്കരുത്. പിന്നെ മോൻ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലണം. എന്താണ് ഈ പരിപാടി? അത് ഡി ജെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ആണും പെണ്ണും ഒരുമിച്ച് നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്, ബിസ്മിയും ചൊല്ലിയാണോ അത് ചെയ്യേണ്ടത്? അത് അവരുടെ അറിവില്ലായ്മയാണ് അല്ലേ? അതുപോലെ തന്നെ നിസ്കാരം മുടക്കരുത്, ബാങ്ക് കേട്ടാൽ ഉടനെ നിർത്തിക്കൊള്ളണം. സംഗതി ഉപദേശമൊക്കെ കൊള്ളാം, പക്ഷെ അതിന് വേറൊരു പഴഞ്ചൊല്ലുണ്ട്, അതൊരിക്കലും എനിക്ക് തോന്നുന്നു അതങ്ങനെ പറയേണ്ടതില്ല. അല്ലേ? നമ്മൾ കള്ളു കുടിക്കാൻ പോണ ഒരാളോട് ബിസ്മിയല്ലിട്ട് കുടിക്കടാന്ന് പറയണ പോലെ ആയിപ്പോയത്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ, ഇതെല്ലാവരോടും കൂടെ ഉള്ളൊരു കാര്യം കേട്ടോ, ആദ്യം എന്നോടാണ് ഞാൻ പറയണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ പടച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? അവനെ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അവനെ അറിയൽ മെയിനാണ്. അവനെ അറിയാതെയുള്ള ആരാധനകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മൾ കുറേ തലകുത്തി മറിഞ്ഞു അല്ലേ, എല്ലാ ഹറാമും. നമ്മൾ ഡി ജെ പാർട്ടിക്ക് പോയി, അന്യ പെണ്ണിനോടൊപ്പം ഡാൻസ് കളിച്ചു, നമ്മൾ കുറേ നിസ്കരിച്ചു. നിസ്കാരം കൊണ്ട് മാത്രം എന്ത് കിട്ടും അവിടെ? ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. എങ്ങനെയുള്ള നിസ്കാരക്കാർ? അവിടെ ചില നിബന്ധനകളുണ്ട്. അപ്പോൾ നിസ്കരിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെടൂല. ആ നിസ്കാരം ക്ലിയർ ആകണമെങ്കിൽ അതിനോടൊപ്പമുള്ള പ്രവർത്തനങ്ങൾ കൂടെ നന്നാകണം. എനിക്ക് ബിരിയാണി ഇഷ്ടമാണ് എന്ന് കരുതി പുഴുവിനെ കൊണ്ടുവന്നിട്ട് ബിരിയാണി ഞാൻ കഴിക്കുമോ? ഇതുപോലെ തന്നെ നിസ്കാരം അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ആ നിസ്കാരത്തിലേക്ക് പുഴുക്കുത്തുകൾ ചേർത്ത് വെച്ചാൽ ആ നിസ്കാരത്തിന് എന്ത് സ്വീകാര്യതയാണുള്ളത്? നിസ്കാരം എന്നൊക്കെ പറയണത് ഞാനും എൻ്റെ നാഥനും തമ്മിലുള്ള വൈകാരികമായ ചില വിഷയങ്ങളാണ്. എൻ്റെ നാഥന് ഇഷ്ടമല്ലാത്ത മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ ഓടിപ്പോയി കുറേ കേവലം തലകുത്തി മറിയൽ അവിടെ മറിഞ്ഞാൽ അത് മതി എൻ്റെ ജീവിതം രക്ഷപ്പെടാനെന്ന് കരുതൽ എത്രമേൽ മൗഢ്യമാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ വ്ളോഗുമായിട്ട് ഇറങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിൽ വരുന്നവർ, ഇപ്പോൾ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ സാഹിബിൻ്റെ ഒരു സംഗതി ഉണ്ടായില്ല, അദ്ദേഹം എഴുതിയിട്ടത്, അദ്ദേഹത്തിനൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി, എല്ലാവരും ദ്വാരക്കണം എന്നാണ്, പ്രാർത്ഥിക്കണം എന്നാണ് അല്ലേ? ഏതാണ്ട് ഹജ്ജിന് പോണത് പോലെയാണ് പറയുന്നത്. അപ്പം ഇതേ സംഗതി തന്നെ. അപ്പോൾ കേവലം ഇത് മാതാപിതാക്കൾ രക്ഷിതാക്കൾ മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. മോനെ, മോൻ ചെയ്യുന്നത് ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പോൾ നിഷിദ്ധമായതിൽ നിന്ന് എൻ്റെ മോൻ മാറി നിൽക്കുക. ഇപ്പം ഹനാനോട് പാട്ട് പാടണ്ടെന്നൊന്നുമല്ല, ഇസ്ലാം ഒരിക്കലും പാട്ടിനെ നിഷേധിച്ചിട്ടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാട്ടിനെ ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല പാട്ടുകൾ അതിൽ കൊണ്ടുവന്ന് നിങ്ങൾ മ്യൂസിക് ആഡ് ചെയ്യേണ്ടതില്ലല്ലോ. നല്ല പാട്ടുകൾ നിങ്ങൾക്ക് പാടാം, ഹലാലായ പാട്ടുകൾ പാടാം. ഹറാമായ സംഗതികൾ കൂട്ടിക്കുഴച്ചിട്ട് അതിനെ ദീനുമായി ബന്ധിപ്പിക്കുന്ന പരിപാടികൾ ആരും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് മുസ്ലിമായിട്ട് ജീവിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് ജീവിക്കാം. പക്ഷെ മുസ്ലിം ഇസ്ലാമിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ചില ബൗണ്ടറീസൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് നമ്മുടെ ആ ഒരു മതത്തിനെ തന്നെ ബാധിക്കും എന്നുള്ളതാണ്. മതകീയ ചിന്തകളോടൊപ്പം ഈ പറയുന്ന ഹറാമുകൾ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഗതി ഇസ്ലാമിലില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെയൊക്കെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.